ഹായ്, ഞങ്ങൾ ഇന്ന് പൂക്കുന്ന് മലയിലേക്ക് പിന്നെ വന്നിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല വന്നത്, എൻ്റെ ചേച്ചി, ചേച്ചിയുടെ മക്കള്, പിന്നെ ക്യാമറയുടെ പുറകിൽ അമ്പിളിയുണ്ട്. പിന്നെ ഇന്നത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്രയ്ക്കത്ത് കണ്ടറിയേണ്ട വ്യൂ ആണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും അതിന് മുന്നേ വ- വന്നപ്പോഴും ഒന്നും ഞങ്ങൾക്ക് ഇത്ര വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വ്യൂ മീൻസ് വ്യൂ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, കോട, കോടേൻ്റെ ഒരു ഫീൽ ഒന്നും കാണുന്നില്ല.
കോട കോട.
ആക്ച്വലി ഇതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് നേരത്തെ മഴയും കൂടെ കിട്ടി. അമ്പ, ഒന്നും പറയാനില്ല, അടിപൊളി. വെച്ചാൽ ആ മഴ ഞങ്ങളതൊരു പ്രതീക്ഷിക്കാണ്ട് പെയ്ത മഴയായിരുന്നു. ഞങ്ങളൊരു കോട്ടൊക്കെ എടുത്താ വന്നത്, പക്ഷേ മഴ പെയ്യുമെന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു സാഡ് ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ മഴ കിട്ടില്ല ഞങ്ങൾക്ക്, മറ്റേ ചിറാപ്പുഞ്ചിന്റെ ആ സോങ്ങൊക്കെ എടുക്കാൻ വിചാരിച്ച് വന്നത്, പക്ഷെ മഴ കിട്ടാണ്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു വിഷമം. പക്ഷെ ആ വിഷമമൊക്കെ മാറിക്കിട്ടി. മഴ പറഞ്ഞാൽ അടാറ് മഴ.
ആ, ഇപ്പൊ പെയ്തോണ്ടിരിക്കുന്ന.
ഇപ്പൊ ചെറിയ തുള്ളികളായിട്ട് പെയ്യുന്നുണ്ട്, പക്ഷെ നേരത്തെ അടിപൊളി മഴ. പക്ഷെ ഇപ്പം കോട ഉണ്ടല്ലോ, ചുറ്റൊന്നും കാണുന്നില്ല. അവിടെ പുറത്താഴേക്ക് നോക്കുമ്പോ വെള്ളം പോലെ തോന്നുന്നത്, ഫുള്ള് വെള്ളം. അപ്പൊ വെള്ളമല്ല, ആക്ച്വലി കോടയാണ്. അത്ര പോലും കാണാനുണ്ടായിരുന്നില്ല. അടിപൊളി വ്യൂ. ഇഷ്ടമായി വെച്ചാല് വളരെ ഇഷ്ടമായി. നിങ്ങളൊക്കെ വരണം കേട്ടോ. ഇത് സ്ഥലം വരുന്നത് ബാലുശ്ശേരിക്കടുത്ത് കാക്കൂരിനടുത്തുള്ള പൂക്കുന്ന് മലയാണ്. നല്ല വ്യൂ ആണ്, വന്ന് കാണുക. ബൈ.